നമസ്കാരം. കേരളത്തെ ഇത്രയും വലിയൊരു ദുർഗതിയിലേക്ക് തള്ളിവിട്ടതിന് പിണറായിയേക്കാൾ നമ്മൾ കുറ്റം പറയേണ്ടത് മുൻ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെയാണ്. അദ്ദേഹം ഒരു അഴിമതിക്കാരനാണ് എന്ന പക്ഷം എനിക്കില്ല. ധൂർത്തനാണെന്നോ ആഡംബര ജീവിയാണെന്നോ ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന് അല്ലറ ചില്ലറ ഞരമ്പ് വിഷയങ്ങളൊക്കെ ഉണ്ട് എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. സ്വപ്ന സുരേഷ് അത് തുറന്നു പറഞ്ഞു. അതൊന്നും നമ്മൾ ഗൗരവമായി എടുക്കേണ്ട വിഷയങ്ങളല്ല. എന്നിട്ടും കേരളത്തെ ഈ ദുർഗതിയിലേക്ക് തള്ളിവിട്ടത് തോമസ് ഐസക്കാണ് എന്ന് പറയേണ്ടി വരും. ഈ ദുർഗതി അദ്ദേഹം ബോധപൂർവ്വം ഉണ്ടാക്കിയതല്ല. ഒരു ഉട്ടോപ്യൻ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യനാണ്. പ്രായോഗിക ജീവിതത്തെക്കുറിച്ച് അറിയില്ല. അദ്ദേഹം സാങ്കല്പിക ലോകത്താണ്. യഥാർത്ഥ ബുദ്ധിജീവിയാണ്. ഇഷ്ടംപോലെ പുസ്തകം വായിക്കും, ഇഷ്ടംപോലെ അറിവുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിനപ്പുറത്തേക്ക് കടന്ന് പ്രായോഗികമായി ചിന്തിക്കാനുള്ള വിവരമോ വിവേകമോ ഇല്ലാതായിപ്പോയി. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൻ്റെ സാമ്പത്തിക ചിന്തകൾക്കും ബുദ്ധിക്കുമൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റി എന്നല്ലാതെ പ്രായോഗികമായി അദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്രം അറിയില്ല. പുസ്തകത്തിൽ അദ്ദേഹം പഠിച്ച സാമ്പത്തിക ശാസ്ത്രമാണ് കെ എം മാണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള പ്രായോഗിക രാഷ്ട്രീയക്കാരുടെ ധനകാര്യ സംവിധാനത്തെ തച്ചുടച്ചത്. തോമസ് ഐസക്ക് കേരളത്തിന് ദുർഗതി ഒരുക്കിയത് പിണറായിയുടെ ആദ്യ മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്നപ്പോഴല്ല. നേരെ മറിച്ച് കേരളം കണ്ട ഏറ്റവും ജനകീയ മുഖ്യമന്ത്രിമാരിൽ ഒരാളായ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തുടക്കമിട്ടതാണ് ഈ നാശമെല്ലാം. തോമസ് ഐസക്ക് പറയുന്നത് പാർട്ടിക്കാർക്ക് പിടികിട്ടില്ല, സമൂഹത്തിന് പിടികിട്ടില്ല. തോമസ് ഐസക്കിന് ഫ്രീ ഹാൻഡ് കൊടുത്തു. അന്നാണ് കിഫ്ബി അടക്കമുള്ള തട്ടിപ്പ് പ്രസ്ഥാനങ്ങൾ ഇവിടെ തുടക്കമിട്ടത്. ഐസക്കിനറിയാം, സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരു വ്യവസായവും ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, ഒരു സംരംഭകരും ഇവിടെ പണം നിക്ഷേപിക്കില്ല. അതുകൊണ്ട് ഐസക്ക് കൃത്യമായി മനസ്സിലാക്കി വരാൻ പോകുന്ന കാലത്ത് വലിയ കുഴപ്പങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അത് മറികടക്കാനാണ് തോമസ് ഐസക്ക് കിഫ്ബി എന്ന പ്രസ്ഥാനം കൊണ്ടുവന്നത്. അത് ഫലപ്രദമായി ഉപയോഗിച്ചത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായപ്പോഴാണ്. തോമസ് ഐസക്കിന്റെ ധനശാസ്ത്രം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ സ്വത്ത് വർദ്ധിപ്പിക്കാൻ വഴികൾ കണ്ടെത്താതെ കടം വാങ്ങി അത് കടമാണ് എന്ന് നാട്ടുകാരെ അറിയിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. നമ്മുടെ തറവാടുകളെല്ലാം നശിച്ചത് അങ്ങനെയാണ്. അവരധ്വാനിക്കാതെ ജീവിച്ചു. അവർക്ക് ഒരുപാട് ഭൂസ്വത്തുണ്ടായിരുന്നു, നെല്ലറകളൊക്കെ സമ്പന്നമായിരുന്നു. ഈ ഭൂസ്വത്തുകളെല്ലാം ഉപയോഗിച്ച് പിന്നീട് ഭൂമി വിറ്റ് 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 അവർ രാജാക്കന്മാരെ പോലെ ജീവിച്ചു. ഒടുവിൽ പുരപ്പുറത്ത് കോണകം കഴുകിയിട്ടാണ് അവർ സമ്പന്നരാണെന്ന് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചത്. ഒടുവിൽ ആ കോണകം പറന്നുപോയതോടെ പകരം ഒരു കോണകം ഇടാൻ കഴിയാതെ അവരുടെ ദാരിദ്ര്യം ലോകം അറിഞ്ഞു. ഇതേ അവസ്ഥയിലേക്കാണ് തോമസ് ഐസക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചത്. അഞ്ച് നയാ പൈസ പോലും ഇല്ലാതെ, വർദ്ധിപ്പിക്കാൻ വഴി കണ്ടെത്താതെ, ലോട്ടറിയും മദ്യവും മാത്രം വിറ്റ് തലമുറയെ നശിപ്പിച്ച് കടം വാങ്ങി മുമ്പോട്ട് പോയി. കടം വാങ്ങുന്നതിൽ കേന്ദ്രം നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ കിഫ്ബി തട്ടിപ്പ് പൊളിഞ്ഞതോടെ പിന്നെയുള്ള വഴി സാധാരണക്കാരൻ്റെ ജീവിതം ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിൽ ഫീസ് വർധനയാണ്. അതുകൊണ്ട് എന്ത് പറ്റി? പഞ്ചായത്തുകളിലെയും വില്ലേജുകളിലെയും സബ് രജിസ്ട്രാർ ഓഫീസുകളിലെയും എല്ലാ ചെലവും വർദ്ധിച്ചു.
നമുക്ക് കുടിവെള്ളത്തിന് പോലും പത്തിരട്ടി വില കൊടുക്കേണ്ടി വരുന്നു. വൈദ്യുതി നിരക്ക് ഓരോ മാസവും കൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു വീട് വെച്ചാൽ തീർന്നു. കടം വാങ്ങിയാണ് നമ്മൾ വീട് വയ്ക്കുന്നത്. ഒരു രൂപ പോലും നമ്മുടെ കയ്യിലില്ല. ബാങ്കുകളുടെ കൊള്ള വേറൊരു വശത്ത്. പക്ഷെ വീട് വെക്കുന്നതിന് അപേക്ഷ കൊടുക്കുമ്പോൾ മുതൽ വീടിന് നിർമ്മാണം പൂർത്തിയാകുന്ന കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വരെ ആയിരക്കണക്കിന് രൂപ കൊടുക്കണം. തീരുമോ? അത് കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ നോട്ടീസ് വരും, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് എന്ന പേരിൽ. അതും കൊടുക്കണം ആയിരങ്ങൾ. അങ്ങനെ സകല മേഖലകളിലും പിടിച്ചു പറിയാണ്. ഈ നാട് ദുരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഇതിന്റെയൊക്കെ ഉത്തരവാദി തോമസ് ഐസക്കാണ്. എന്നിട്ട് ആ യാഥാർത്ഥ്യങ്ങളൊന്നും ചർച്ചയാവാതിരിക്കാൻ തോമസ് ഐസക് പുതിയ പുതിയ ശാസ്ത്രങ്ങൾ കൊണ്ടുവരികയാണ്. കഴിഞ്ഞ കുറേ ദിവസമായി തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പരിശോധിച്ചാൽ അദ്ദേഹം എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നതിനെ താത്വികമായ അവലോകനം നടത്തുന്നത് കാണാം. പല തിയറികളും അദ്ദേഹം അവതരിപ്പിക്കുന്നു. രണ്ടു ദിവസം അദ്ദേഹം ഇട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് ഇടതുപക്ഷത്തിന് ചരമക്കുറിപ്പ് എഴുതുവാൻ തിടുക്കം കാട്ടുന്നവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇച്ഛാഭംഗം നേരിടും എന്ന് പറഞ്ഞ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറയുന്നത് സ്വാഭാവികമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞൊരു കണക്കുമായാണ് ആദ്യം അദ്ദേഹം രംഗപ്രവേശം ചെയ്തത്. സ്വാഭാവികമായ ന്യായീകരണം. പിന്നീട് അദ്ദേഹം കേന്ദ്രത്തിനുള്ള സാമ്പത്തിക ഉപരോധം മൂലം എല്ലാറ്റിനുമുള്ള പണമില്ല, പാവപ്പെട്ടവർക്കുള്ള ആനുകൂല്യങ്ങൾക്ക് വേണം സർക്കാരിന്റെ മുൻഗണന, അത് കഴിഞ്ഞുള്ള തുക കൊണ്ട് വേണം മറ്റുള്ളവ ഏറ്റെടുക്കാൻ എന്ന് പറഞ്ഞ് സാമൂഹ്യക്ഷേമ പെൻഷൻ മുടക്കരുത്, പെൻഷൻ കൊടുത്തിരുന്നെങ്കിൽ കിറ്റ് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് നാട്ടുകാരെ പറ്റിക്കുമായിരുന്നു എന്ന് പറഞ്ഞൊരു കണക്ക് പറഞ്ഞിരിക്കുന്നു. ചെറിയ വിമർശനം. പിന്നീട് കേരളം കടക്കണിയിലാണെന്ന ദുഷ്പ്രചരണം പൊതുബോധ്യമാക്കാൻ പിന്തിരിപ്പന്മാർക്ക് കഴിഞ്ഞത് മൂലമാണ് കേന്ദ്ര സാമ്പത്തിക ഉപരോധത്തിനെതിരെ തെരഞ്ഞെടുപ്പിൽ ജനകീയ രോഷം ഉയരാതിരുന്നത്. അതായത് കേന്ദ്രം അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ ബഹളം വെച്ചു. പക്ഷെ അത് സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി. ആ വീഴ്ച ജനങ്ങൾ മനസ്സിലാക്കിയത് പാർട്ടിയുടെ കുഴപ്പമാണ് എന്ന് പറഞ്ഞായിരുന്നു അടുത്ത കുമ്പസാരം. ഏറ്റവും ഒടുവിൽ ബി ജെ പി വർഗീയത കേരളത്തിലേക്ക് ഒളിച്ചു കടത്തുന്നത് എങ്ങനെ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഒരു വിലാപകാവ്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിഷമം ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചതും തൃശ്ശൂരിൽ suresh gopi ജയിച്ചതുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എം ക്ഷയിച്ചു പോയാൽ സ്വാഭാവികമായും അത് വളമാകുന്നത് ബി ജെ പിക്കാണ് എന്ന അടിസ്ഥാന കാര്യം മറന്നുകൊണ്ട് അദ്ദേഹം കരയുകയാണ്. സുഹൃത്തുക്കളെ, ഉറക്ക വാവിട്ട് കരയുകയാണ്. ഇതിലേക്ക് കടക്കുമ്പം അദ്ദേഹം ഉത്തരം പറയേണ്ടത് പത്തനംതിട്ടയിൽ എന്തിന് സ്ഥാനാർത്ഥിയായി എന്നതാണ്. പത്തനംതിട്ടയുമായി ഒരു ബന്ധവുമില്ലാത്ത തോമസ് ഐസക് എന്തുകൊണ്ടാണ് ആലപ്പുഴയിൽ നിന്ന് പത്തനംതിട്ടയിൽ പോയി സകല സഭകളുടെയും തലവന്മാർ താമസിക്കുന്ന അരമനകളിൽ കയറി ഇറങ്ങി അതുവരെ പറഞ്ഞതൊക്കെ വിഴുങ്ങി സ്ഥാനാർത്ഥിയായത്? അവിടെ രാജു അബ്രാഹം എന്ന് പറയുന്ന ഒരു തദ്ദേശീയൻ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നല്ലോ. എന്നിട്ട് എന്തെല്ലാം നുണകൾ പറഞ്ഞു, പത്തനംതിട്ടക്കാരെ പറ്റിക്കാൻ ശ്രമിച്ചില്ലേ? ആ അമേരിക്കയ്ക്കും യൂറോപ്പിനുമൊക്കെ പോയി കുറെ തൊഴിൽ ചുമന്നുകൊണ്ട് വന്ന് പത്തനംതിട്ടക്കാർക്ക് കൊടുക്കും എന്നുള്ള പൊട്ടത്തരമൊക്കെ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ലായിരുന്നു പത്തനംതിട്ടക്കാരെന്നെങ്കിലും തോമസ് ഐസക് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഈ വിവരക്കേടുകൾ ഇനിയെങ്കിലും എഴുന്നള്ളിപ്പിക്കുന്നത് നിർത്തുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിലാപകാവ്യത്തിലേക്ക് നമുക്ക് കടക്കാം. പാർലമെന്റിൽ എൻ ഡി എയുടെ സീറ്റ് മുന്നൂറ്റി അൻപത്തി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി കുറയുകയും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും ചെയ്ത സന്ദർഭത്തിൽ പോലും പ്രധാനമന്ത്രി മോദി പാർലമെന്റിൽ വീമ്പ് പറഞ്ഞൊരു കാര്യം കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്നതാണ്. വീമ്പല്ല മിസ്റ്റർ ഐസക്, അതൊരു സത്യമാണ്. കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്നു എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം അഞ്ച് ശതമാനമാണ് കൂടിയത്. പതിനഞ്ചിൽ നിന്നും ഇരുപതായി. തൃശ്ശൂരിൽ ജയിക്കുക മാത്രമല്ല, പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. മറ്റേഴ് മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തും. എൻ ഡി എയുടെ വോട്ട് ശതമാനം രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് മൂന്ന് ദശാംശം ആറ് നാല് ശതമാനം ഉയർന്ന് പത്തൊൻപത് ദശാംശം രണ്ട് ശതമാനമായി. രണ്ടായിരത്തി പതിനാലിൽ ഇതിന്റെ പകുതി പിന്തുണ കേരളത്തിലെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശബരിമല പോലൊരു പ്രശ്നം ഇല്ലാതിരുന്നിട്ട് കൂടി എൽ ഡി എഫിന്റെ അടിത്തറയിൽ നിന്ന് ഒരു വിഭാഗം വോട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നത് ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എന്തായാലും ഇതൊക്കെ സമ്മതിച്ചല്ലോ, അത്രയും സന്തോഷം. ആനുകൂല്യങ്ങളും മറ്റു കുടിശ്ശിക ആയതുകൊണ്ടുള്ള ജനകീയ അതൃപ്തി തങ്ങൾക്ക് അനുകൂലമായി മാറ്റുന്നതിന് ബി ജെ പിക്ക് എങ്ങനെ കഴിഞ്ഞു? ഒന്ന്, രാജ്യത്താകമാനമുള്ള വർഗീയ അന്തരീക്ഷം അനിവാര്യമായും കേരളത്തെയും സ്വാധീനിക്കും. കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യം ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ പ്രതിരോധവുമാണ് ഹിന്ദുത്വ വർഗീയതയെ കേരളത്തിൽ നിന്നും അകറ്റി നിർത്തിയത്. കേരളം പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് ഹിന്ദുത്വ വർഗീയത കടത്തുന്നതിന് ബി ജെ പി നടത്തുന്ന ആസൂത്രിതവും ചിട്ടയുമായ പ്രവർത്തനങ്ങൾ ദക്ഷിണേന്ത്യയിലും ഫലം കണ്ടിട്ടുണ്ട്. എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ വോട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. ഇതാണ് തോമസ് ഐസക്കിന്റെ വിലാപകാവ്യത്തിലെ ആദ്യ ഖണ്ഡിക. പ്രിയപ്പെട്ട ഐസക്കെ, ബി ജെ പിക്കാർ വർഗീയത പറഞ്ഞാൽ അത് വിശ്വസിക്കാനും അതനുസരിച്ച് അവരെ പിന്തുണയ്ക്കാനും വിഡ്ഢികളാണ് കേരള ജനത എന്ന് നിങ്ങൾ കരുതരുത്. ഇവിടെ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ കൃത്യമായ ന്യൂനപക്ഷ വർഗീയതയ്ക്ക് കുടപിടിച്ച് ഭൂരിപക്ഷ മതത്തിനെതിരെ രംഗത്തെത്തി. ന്യൂനപക്ഷ വർഗീയതയുടെ ഒട്ടേറെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ട്. നിങ്ങൾ ന്യൂനപക്ഷ മതങ്ങളുടെ പ്രശ്നമുണ്ടാകുമ്പോൾ ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ പേരിൽ അവരെ ചേർത്ത് പിടിക്കുന്നു, നല്ലത് തന്നെ. എന്നാൽ ആ തോന്നൽ നിങ്ങൾക്ക് ഭൂരിപക്ഷ മതമായ ഹിന്ദു മതത്തോടില്ല. ഹിന്ദുമതത്തിന്റെ ഏത് പ്രശ്നത്തിലും നിങ്ങൾ മതേതരത്വത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും വടിയാണ് എടുക്കുന്നത്. ശബരിമല യുവതീ പ്രവേശനം മുതൽ ഗണപതി മിത്ത് വരെയുള്ള സംഭവങ്ങൾ അതിന്റെ ഉദാഹരണങ്ങളാണ്. അങ്ങനെ നിങ്ങൾ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാൻ ഭൂരിപക്ഷ സമുദായത്തെ അപമാനിച്ചതിന് തിരിച്ചടിയാണിത്. അതിനെ നിങ്ങൾ ഹിന്ദു വർഗീയത ബി ജെ പി ഒളിച്ചു കടത്തി എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല. രണ്ട്, കേരളത്തിൽ വളരെ ഫലപ്രദമായി അമ്പലങ്ങളെയും അതുമായി ബന്ധപ്പെട്ട ഭക്തി പ്രസ്ഥാനങ്ങളെയും ബി ജെ പി ഉപയോഗപ്പെടുത്തി. അമ്പലങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സമിതികളിൽ നിന്നും മറ്റ് പാർട്ടി നേതാക്കളും അംഗങ്ങളും പിന്മാറിയത് ഇവ വരുതിയിലാക്കാൻ ആർ എസ് എസിന് സഹായകരമായി. ഇന്നും ഈ സ്വാധീനം ഗണ്യമായ തോതിൽ തുടരുന്നു. അമ്പലങ്ങളും ഭക്തസംഘടനകളും വീടുകളുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കൂട്ടായ്മകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി. അല്ല ഐസക്കെ, ഭക്തി ലവലേശമില്ലാത്ത ഭക്തരുടെ വികാരം വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്ന, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് മാർസിയൻ തത്വശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഇത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? നിങ്ങൾ മതത്തെ ഇല്ലാതാക്കാനല്ലേ ശ്രമിക്കുന്നത്? അങ്ങനെ തന്നെയല്ലേ ശ്രമിക്കേണ്ടത്? അപ്പോൾ പിന്നെ ഭക്തരുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാണ് വേവലാതിപ്പെടുന്നത്? അത് ഭക്തിയുള്ളവർ കൈകാര്യം ചെയ്യട്ടെ. ഭക്തി ലവലേശമില്ലാത്ത നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന താങ്കൾക്ക് എങ്ങനെയാണ് അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും പോയി സഖാക്കൾ ഭരണം നടത്തണമെന്ന് പറയാൻ? വാസ്തവത്തിൽ ഇവിടുത്തെ ഭക്തർ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും ഒരിക്കൽ വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നതും ദേവസ്വം ബോർഡ് പോലെയുള്ള ഭക്ത പ്രസ്ഥാനങ്ങളിൽ മാർക്സിയൻ നിരീശ്വരവാദികൾ കടന്നുകൂടിയിരിക്കുന്നത് അവസാനിപ്പിക്കുന്ന കാലമാണ്. മൂന്ന്, കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകളെ ബി ജെ പി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി. മുദ്രാ വായ്പകൾ, കർഷക സമ്മാൻ, മൈക്രോ ഫിനാൻസ്, ജൻ ഔഷധി, തെരുവ് കച്ചവടക്കാർക്കും ആർട്ടിസാൻമാർക്കുമുള്ള സ്കീമുകൾ തുടങ്ങിയ ഉദാഹരണങ്ങളാണ്. സംസ്ഥാന സർക്കാർ ഇരുപത്തഞ്ച് നാൽപ്പത് ശതമാനം വരെ തുക മുതൽ മുടക്കുന്ന കേന്ദ്രാവിഷ്കൃത സ്കീമുകൾ പോലും കേന്ദ്രത്തിൻ്റെതായ ബ്രാൻഡ് ചെയ്യാനുള്ള ശ്രമവും പരാമർശിക്കേണ്ടതുണ്ട്. ഇതുവരെ നിങ്ങൾ ഫലപ്രദമായി കേന്ദ്രത്തിന്റെ പണം വാങ്ങിയിട്ട് അത് നിങ്ങളുടേതാണ് എന്ന് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരുന്നു. മോദി സർക്കാർ ഇവിടെ നടത്തിയ ദേശീയപാതകൾ നിങ്ങളുടേതാണ് എന്ന് നുണ പറഞ്ഞുകൊണ്ട് നിങ്ങൾ മുതലെടുപ്പ് നടത്തി. എന്നാൽ ഇവിടുത്തെ ജനങ്ങൾ, സോഷ്യൽ മീഡിയ, തീർച്ചയായും ബി ജെ പി പ്രവർത്തകർ ആ നുണ പൊളിച്ചടുക്കിയപ്പോൾ ജനങ്ങൾക്ക് സത്യം ബോധ്യമായി. എക്കാലത്തും ഐസക്കെ താങ്കളെ പോലും നുണ പറഞ്ഞും നുണ പ്രചരിപ്പിച്ചും അടിമകളാക്കി ഈ നാടിനെ വിഡ്ഢികളാക്കാമെന്ന് നിങ്ങളുടെ മോഹം പൊളിഞ്ഞതിനെ ഇങ്ങനെ വിലാപകാവ്യം എഴുതരുത്. നാല്, ബി ജെ പി സന്നദ്ധ സംഘടനകൾ വഴിയുള്ള ദീനാനുകമ്പ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവനവും സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് ബി ജെ പിയുമായി ബന്ധമില്ലാത്ത സന്നദ്ധ സംഘടനകൾക്കൊന്നും വിദേശ പണം ലഭിക്കാത്ത അവസ്ഥയാണ്. ഉദ്ദേശിക്കുന്നത് സേവാഭാരതിയെക്കുറിച്ചാണ്. ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ കഞ്ചാവ് കച്ചവടവും ഗുണ്ടാ പ്രവർത്തനവുമായി നടന്നപ്പോൾ സേവാഭാരതി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അതിന് പേരിൽ വിലപിച്ചിട്ടൊരു കാര്യവുമില്ല. അഞ്ച്, അഴിമതിയിലൂടെയും ഇലക്ട്രൽ ബോണ്ടുകളിലൂടെയും സമാഹരിച്ചിട്ടുള്ള ഭീമമായ ഫണ്ട് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ബി ജെ പി ഉപയോഗപ്പെടുത്തി. അതായത് ബാർ ഉടമകളെ പിടിച്ചു പറിച്ചും പാറമട ബ്ലേഡ് മാഫിയകളെ താലോലിച്ചും ലഹരി കച്ചവടക്കാർക്ക് കുടപിടിച്ചും കളങ്കിതരായ കച്ചവടക്കാർക്ക് വഴിവിട്ട സഹായം ചെയ്തുമൊക്കെ സി പി എം നടത്തിയിരുന്ന പണി മാത്രം മതി, മറ്റൊരു പാർട്ടിയും അവരുടേതായ വഴികളിലൂടെ പണം സമ്പാദിക്കരുത് എന്ന ഇച്ഛാഭംഗം. മേൽപ്പറഞ്ഞവയോടൊപ്പം ജാതി സമുദായ സംഘടനകളെ സ്വാധീനിക്കുന്നതിനും വരുതിയിൽ കൊണ്ടുവരുന്നതിനുമുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. അതായത് ഇതുവരെ സി പി എം ചെയ്തിരുന്ന ആ രീതി ബി ജെ പി ചെയ്യുന്നു എന്നർത്ഥം. എൻ എസ് എസ് നേതൃത്വം ആർ എസ് എസിനെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിലും കരയോഗങ്ങളിൽ വലിയൊരു പങ്ക് ആർ എസ് എസ് നിയന്ത്രണത്തിലാണ്. ഈഴവ സമുദായത്തിൽ ബി ഡി ജെ എസും ശാഖായോഗങ്ങളും തമ്മിൽ ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വലിയ പരിശ്രമമാണ് നടക്കുന്നത്. ശിവഗിരി യോഗത്തെയും തങ്ങളുടെ വരുതിയിലാക്കുക എന്നത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്. ദളിത് സംഘടനകളെ സ്വാധീനിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയം കണ്ടിട്ടുണ്ട്. ജാതീയമായി സംഘടിപ്പിക്കുക, വർഗീയമായി യോജിപ്പിക്കുക എന്നതാണ് ആർ എസ് എസ് നയം.
ക്രിസ്തുമത വിശ്വാസികളാണെങ്കിൽ മുസ്ലിം വിദ്വേഷത്തെ അടിസ്ഥാനമാക്കി ക്രിസംഖികൾ എന്നൊരു വിഭാഗം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് പുരോഗമന നിലപാടുകൾക്ക് പ്രസിദ്ധമായിരുന്ന കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് എന്ന സംഘടനയിൽ പോലും ഇവരുടെ സ്വാധീനം ഇന്ന് പ്രകടമാണ്. തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് മതമേലധ്യക്ഷന്മാർക്കെതിരെ ഭീഷണി ഉയർത്തുന്നതിനും ബി ജെ പിക്ക് മടിയില്ല. ഇതിന്റെ ഫലം ചില പ്രദേശങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വഴിക്ക് വരൂ ഐസക്കെ. നിങ്ങൾ ഒരു വിഭാഗത്തെ മാത്രം ചേർത്ത് പിടിച്ച് മറ്റ് മതവിഭാഗങ്ങളെ അധിക്ഷേപിച്ചപ്പോൾ ഓർക്കണമായിരുന്നു ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന്. അതിന് ക്രിസംഗി എന്ന് വിളിച്ച് നിലവിളിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. സി എ എ, ഫലസ്തീൻ തുടങ്ങിയ പ്രശ്നങ്ങളിൽ എൽ ഡി എഫ് സ്വീകരിച്ച തത്വാധിഷ്ഠിത സമീപനത്തെ മുസ്ലിം പ്രീണനമായി പ്രചരിപ്പിക്കുന്നതിന് ബി ജെ പി നടത്തിയ പരിശ്രമം കുറച്ചൊക്കെ ഏശുകയുണ്ടായി. ബി ജെ പിയുടെ കുഴപ്പമാണ് കേട്ടോ, ജനങ്ങളുടെ ചിന്താബോധത്തിന്റെ പ്രശ്നമല്ല. ഇവയെല്ലാം ആസ്പദമാക്കിയുള്ള പ്രതിരോധവും കടന്നാക്രമണവും ഇടതുപക്ഷം സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഏതൊക്കെ സാമൂഹിക വിഭാഗങ്ങളാണ് ബി ജെ പിയിലേക്ക് മാറിയിട്ടുള്ളത്? ഉറച്ച നിലപാടിലാണോ അതോ ഫ്ലോട്ടിംഗ് വോട്ടുകളുടെ സ്വഭാവത്തിലുള്ളവയാണോ ഈ മാറ്റം? ബി ജെ പിയുടെ വർദ്ധിച്ച സ്വാധീനം എല്ലായിടത്തും ഒരുപോലെ അല്ല. ലഭ്യമായ സ്ഥിതി വിവര കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇവയെല്ലാം പരിശോധിച്ചുകൊണ്ട് ശരിയായ ഇടപെടലിന് രൂപം നൽകാൻ കഴിയും. തോമസ് ഐസക്കെ എന്തിനാണ് ഇങ്ങനെ വളഞ്ഞു മൂക്കിൽ പിടിക്കുന്നത്? ഇതാണ് ഇവിടെ സംഭവിച്ചതെന്നും അത് സി പി എമ്മിന്റെ കുഴപ്പമാണെന്നും സി പി എമ്മിന്റെ അടിത്തറ ഇല്ലാതായെന്നും ജനങ്ങൾ സി പി എമ്മിന് വിട്ടുപോയെന്നും ഇനി സി പി എമ്മിന് ഒരു തിരിച്ചുവരവ് പ്രയാസമാണെന്നും അങ്ങ് തുറന്നു സമ്മതിച്ചാൽ പോരെ? നിങ്ങൾ ഇതുവരെ പ്രീണന രാഷ്ട്രീയത്തിലൂടെ, ജാതി രാഷ്ട്രീയത്തിലൂടെ, വർഗീയ രാഷ്ട്രീയത്തിലൂടെ, നുണ രാഷ്ട്രീയത്തിലൂടെ ആർജിച്ചെടുത്തതെല്ലാം നിങ്ങൾക്ക് കൈവിട്ടു പോകുന്നു. കാരണം നിങ്ങളുടേത് നുണയാണെന്ന്, നിങ്ങളുടേത് വർഗീയതയാണെന്ന്, നിങ്ങളുടേത് ധൂർത്തും അഴിമതിയുമാണെന്ന് ഈ ജനം തിരിച്ചറിഞ്ഞു. അതിൻ്റെ കാരണമാണ് നിങ്ങൾ പറഞ്ഞത്. ആ കാരണം നിങ്ങൾ പറഞ്ഞ രീതിയിൽ അല്ല എന്ന് മാത്രം. തോമസ് ഐസക്കെ, ഏറ്റവും കുറഞ്ഞത് താങ്കൾ നുണ പറയുന്നതെങ്കിലും അവസാനിപ്പിക്കുക. ജനങ്ങൾക്ക് താങ്കളുടെ അത്രയും വിവരമില്ലെങ്കിലും നുണ തിരിച്ചറിയാനുള്ള വിവേകം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക.